Hi hello welcome to Family Tales. Bun maska bun maska trending ആയിട്ട് ഒരുപാട് സമയമായി അല്ലേ? പക്ഷേ bun മസ്കയുടെ പേരിൽ ഇപ്പോൾ ഒരുപാട് പിന്നെ പ്രശ്നങ്ങളും നടക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വണ്ടൂരത്ത് bun maska നിങ്ങളുടെ മുന്നിലേക്കൊന്ന് പരിചയപ്പെടുത്താണ്. ഇത് bun മസ്കയിൽ ഉപയോഗിക്കുന്ന സംഭവങ്ങളിൽ പല സ്ഥലത്തും പല രീതിയിലുള്ള മാറ്റങ്ങളുണ്ടാവും. ഞാനിത് ഭയങ്കര സംഭവമായിട്ടൊന്നും പറയുന്നില്ല. bun maska നമ്മൾ പിന്നെ ഇപ്പോൾ കൊച്ചിയിലോ അല്ലെങ്കിൽ trending ആയ സ്ഥലത്ത് അത്രയും ദൂരം പോയി കഴിക്കാനൊന്നും സാധിക്കാത്തവർക്ക് ഈ bun maska എന്താണെന്ന് അറിയണമെങ്കിൽ ഇതുപോലുള്ള നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ ചെറിയ ചെറിയ ടൗണുകളിലൊക്കെ ഇതുപോലെ ചെറിയ ചെറിയ സംരംഭങ്ങളായിട്ട് ഇവർ ഇതുപോലെ പല ഞാൻ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്നും കഴിക്കണം എന്നുള്ളതല്ല, bun maska എങ്ങനെയുണ്ട്, bun maska ഇറാനി ചായ എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്തുള്ള സ്ഥലത്ത് പോയി ടേസ്റ്റ് ചെയ്യാം. അപ്പോൾ അത്തരമൊരു സ്ഥലമാണ് ഇത്. വണ്ടൂരാണ്. വണ്ടൂർ മയൂരി ജ്വല്ലറിൻ്റെ നേരെ മുൻപിലായിട്ടാണ് ഇവരിത് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞാനിത് ഇവർ സ്റ്റാർട്ട് ചെയ്ത ആ ഒരു സമയത്താണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇവർ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു മാസത്തിൻ്റെ അടുത്ത് ആയി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴും അവിടെ ആ ഒരു സ്പോട്ടിൽ ഇവരുണ്ട്. അപ്പോൾ എന്തായാലും ഇവരുടെ ആ ഒരു സംരംഭം വിജയിച്ചു എന്ന് വേണമല്ലോ നമ്മൾ മനസ്സിലാക്കാൻ. ഞാനത് വീഡിയോ ചെയ്ത് തൊട്ട് പിറ്റേ ദിവസം തന്നെ അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു മാസത്തോളം അവരവിടെ പ്രവർത്തിച്ചു. ഒരുപാട് പേര് ആ ചായ കുടിക്കുകയും bun maska കഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ പിന്നെയും പിന്നെയും ആളുകൾ ആസ്വദിക്കുന്നത് കൊണ്ടും അവർക്ക് ആ ഒരു പിന്നെ അവർ ചെയ്ത ഇനീഷ്യേറ്റീവ് വിജയിച്ചത് കൊണ്ടൊക്കെയാണല്ലോ അവർ പിന്നെ അവിടെ തന്നെ അത് തുടരുന്നുണ്ടാവുക. അപ്പോൾ എന്തായാലും നിങ്ങളും ആ ഒരു വഴിക്ക് വരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ ഈ bun maska കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ വണ്ടൂർ മയൂരി ജ്വല്ലറിൻ്റെ തൊട്ട് മുൻപിലായിട്ട് ഇവരുണ്ട്. രണ്ട് മൂന്ന് പയ്യന്മാരാണ് ഈ ഒരു പരിപാടിയും കൊണ്ട് ഇറങ്ങിയിട്ടുള്ളത്. സാധാരണ എല്ലാ സ്ഥലത്തും നമ്മൾ കാണാറ് കപ്പിൾസോ അല്ലെങ്കിൽ ഗേൾസോ അല്ലെങ്കിൽ ഒരു ഡോട്ടർ മദറോ അങ്ങനെയൊക്കെ ആയിട്ടുള്ള ആളുകളായിരിക്കും. പക്ഷേ ഇത് വെറൈറ്റി ആയിട്ട് ഇവർ കുറച്ച് ബോയ്സാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് വന്ന് കഴിച്ച് നോക്കൂ, ഇവരൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കൂ. അപ്പോൾ എന്തായാലും ഞാൻ അവിടുന്ന് കുറച്ച് പാർസൽ വാങ്ങിക്കുകയാണ് ചെയ്തത് കേട്ടോ. ഞാൻ കാരണം വീട്ടിൽ കൊണ്ടുപോയിട്ട് കുട്ടികൾക്കും കാര്യം ഒന്ന് കാണിച്ചു കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചു. കാരണം ഇവർ trending ആവുന്ന സംഭവം യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ ഇങ്ങനെ കാണുക എന്നല്ലാതെ നമ്മളിപ്പോൾ ഇവരെയും കൊണ്ട് അവിടേക്ക് പോയിട്ട് ഇത്ര ക്യാഷ് ചിലവാക്കി ഇതൊക്കെ വാങ്ങിക്കൊടുക്കുമോ? സംഭവം ഈ സംഭവത്തിന് അധികം ചിലവൊന്നും ഇല്ലെങ്കിലും കൊച്ചിയിൽ വരെ പോകണമെങ്കിലൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അല്ലെങ്കിൽ trending ആയിട്ടുള്ള ആ സ്ഥലത്ത് തന്നെ പോയി കഴിക്കണം എന്ന് വിചാരിച്ചാൽ നമ്മൾ അതിൽ പോകുന്നുണ്ടെങ്കിൽ അവിടെ കയറി കഴിക്കുന്നുള്ളതല്ലാതെ എപ്പോഴും നമ്മൾ ആ ഒരു സംഭവം ചെയ്യാറില്ലല്ലോ, ചെയ്യാൻ പറ്റാറില്ലല്ലോ. അപ്പോൾ എന്തായാലും ഈ ഒരു വഴിക്ക് വന്ന് നിങ്ങളിതൊന്ന് അനുഭവിക്കൂ, ഇത് എന്താണെന്നൊന്ന്.